ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് തന്തൂരി ചിക്കനാണ്. അപ്പം നമുക്ക് ആദ്യം രണ്ട് ഇത് വേണം പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട്. അപ്പം ആദ്യം ചെയ്യുന്നത് കുറച്ച് ഒരു അര ടീസ്പൂണിനകത്ത് കാശ്മീരി ചില്ലിയാണ്. സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. നമുക്ക് വേറെ ഇതിന് മറ്റേ ചെയ്യുമ്പോഴും ഇത് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഇതിന് കുറച്ച് മതി. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ എണ്ണയാണ്. നമ്മൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് ആ എണ്ണ കുറച്ച് ഒഴിക്കണം. എന്നിട്ടിത് കൈവച്ച് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ബ്രസ്റ്റ് പീസ് എടുത്ത് കട്ട് ചെയ്തതാണ് ഇതുപോലെ നീളത്തിൽ. അപ്പം നമുക്ക് ഇതെല്ലാം ഇതിനകത്ത് കുഴക്കണം. ഇതിട്ടിട്ട് ഇതെല്ലാം കുഴച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പം അടുത്ത സ്റ്റെപ്പ്. ഇതിനകത്ത് ഒരുപാട് മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല, അര ടീസ്പൂൺ മതി. കാരണം ഒരു ചിക്കനകത്ത് അറിയാമല്ലോ ബ്രസ്റ്റ് പീസ് എത്ര ഉണ്ടെന്ന്. ഇത് കട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും ഒരു ഇതായിട്ട് കിട്ടിയത്. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത എഴുതാൻ പോകുന്നത് അര ടീസ്പൂൺ, ഒരു ടീസ്പൂണകത്ത് മുളക് പൊടി, അര ടീസ്പൂൺ ഇത് ഉലുവ ഇലയാണ്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അര ടീസ്പൂൺ വീതമാണ്. ഞാൻ പിന്നെ ഇത് ഗരം മസാലയാണ്. എല്ലാം അര ടീസ്പൂണാണ്. മുളക് പൊടി മാത്രമുണ്ട് ഒരു ടീസ്പൂൺ മാത്രമുള്ളൂ, ബാക്കിയെല്ലാം ഇത് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണിത്, ഉപ്പ്, മുളക് പൊടി, ഇത് കസ്തൂരി മേത്തി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത് ജീരകപ്പൊടി, സാധാരണ ജീരക ടീസ്പൂൺ ഇല്ല, ഇച്ചിരി കൂടെ കുറച്ചാണ്, നാരങ്ങയുണ്ട്. ഇതെല്ലാം ഇതിനകത്ത് ഇട്ട് കുഴക്കണം. അപ്പോൾ ഇതിനകത്ത് അര ടീസ്പൂൺ ചാട്ട് മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാനത് ഇട്ടാണ്, സോറി. ഇനി അതിനൊക്കെ 2 ടേബിൾ സ്പൂണിനകത്ത് തൈരൊഴിച്ച്, പിന്നെ അതിന് ശേഷം നാരങ്ങ നീരൊഴിച്ച് ഉപ്പ് നമ്മൾ കുഴച്ചതിന് ശേഷം നോക്കിയാൽ മതി. ഇത് നമ്മൾ എത്ര ദിവസം വേണമെങ്കിലും വെച്ചിരിക്കാം. ഞാനിപ്പോൾ ഒരു ദിവസമാണ് ഫ്രീസറിലാണ് വെച്ചിരിക്കുന്നത്. ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കിപ്പോൾ തന്തൂരി ചിക്കൻ നാളെ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇത് കുഴച്ച് ഇപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്നെങ്കിൽ ഒരു ദിവസം മുമ്പ് ഇത് ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ കുഴക്കാം. കൈവച്ച് തന്നെ നല്ല വൃത്തിയായിട്ട് കുഴച്ച് വയ്ക്കണം. ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു എയർ ടൈറ്റ് ബോക്സിനകത്ത് ആക്കിയിട്ട് ഫ്രീസറിൽ വയ്ക്കാം. എന്നിട്ട് നാളെ എടുക്കാം, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ഞാൻ നാളെ ഇത് എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് ആ സമയത്ത് കാണിക്കാം. ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പേ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്. അപ്പം നല്ല മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 1 കപ്പ് മൈദ, ഒരു കപ്പ് മൈദയിലും ഒരു 2 ടീസ്പൂൺ, രണ്ടല്ല, ഒരു ടീസ്പൂൺ, അര ടീസ്പൂണാണ്, ഒരു ടീസ്പൂണിനകത്ത് ക്രഷ്ഡ് ചില്ലി ഇട്ടു, ഒരു പിഞ്ചും കുരുമുളകും ഉപ്പും നമ്മൾ നല്ലതുപോലെ കുഴയ്ക്കണം. ഇത് നമ്മളിതിനകത്ത് ഡിപ്പ് ചെയ്യണം. എന്നിട്ട് ഇത് ഇതിനകത്ത് മുക്കണം. എന്നിട്ട് തണുത്ത വെള്ളം ഒരു ബൗളിനകത്ത് നല്ല തണുപ്പുള്ള വെള്ളം എടുത്ത് വെച്ചിട്ട് അതിലൊരു പ്രാവശ്യം കൂടെ മുക്കിയിട്ടാണ് വീണ്ടും തിരിച്ച് മാവിൽ ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ തന്തൂരി ചിക്കൻ്റെ ഫ്രൈ എടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ, ഞാനത് വെള്ളം എടുത്തിട്ട് കാണിച്ചു തരാം. അവിടെ ഒരു പീസ് എടുത്ത് ഈ മാവിൽ ഇങ്ങനെ മുക്കുക. ഇതിങ്ങനെ കുടഞ്ഞിട്ട് ഈ തണുത്ത വെള്ളത്തിൽ എടുക്കണം. അതിനകത്ത് പിടിച്ച് പ്രസ് ചെയ്തൊന്നും ചെയ്യണ്ട, ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് വീണ്ടും വെള്ളം പോയതിന് ശേഷം ഇതിനകത്തിടുക. എന്നിട്ട് നമ്മളിത് അമുക്കി അമുക്കി കൊടുക്കും. നമ്മളിങ്ങനെ കുടഞ്ഞിട്ട് അത് മാറ്റി മാറ്റി വയ്ക്കുക. വീണ്ടും ഒരുപാട് ചിക്കനൊക്കെ ഉണ്ടാക്കി കുറച്ചും കൂടെ മാവിടാം. തണുത്ത നല്ല ഐസ് വാട്ടർ തന്നെ ഇതിന് വേണം. എന്നിട്ട് പതുക്കെ പ്രസ് ചെയ്യുക. എന്നിട്ടിത് ഇങ്ങനെ വെച്ചിട്ട് കുടഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ട് കാണിക്കാമേ. ഇത്ര ഇനി ഫ്രൈ ചെയ്യുന്നത്. ഇതിപ്പോൾ ഓൾറെഡി എണ്ണ ചൂടായി കിടക്കുകയാണ്. നമ്മളിത് കൊണ്ടുവന്ന് ആദ്യം ഇത് തൊട്ടിട്ട് കൈ നോക്കണം, എടുത്തിട്ട് വീണ്ടും ഈ സൈഡിലോട്ട് ഇട്ടിട്ട് ഇടുക. എപ്പോഴും നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടേക്കണം, എന്നിട്ടാണിത് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ഇതിങ്ങനെ ഡിപ്പ് ചെയ്ത് കൈ വിടാതെ വെച്ച് തിരിച്ച് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. മാറ്റാനായിട്ട് ഞങ്ങൾ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ അതിന് കൂടെയാണെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടി ഞാൻ പൊട്ടാറ്റോ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കോൺഫ്ലവറിനകത്ത് മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ കാണിച്ചു തരാം. തയ്യാറാക്കി ഇത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ നേരത്ത് കോൺഫ്ലവറിൽ ഓക്കെ, ഇതിനും ഫ്ലെയിം കൂട്ടി തന്നെ വെക്കണം. ഇതിപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്, ഞാനിത് ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ച് വെച്ചത്. മാറ്റാം നമുക്ക്, എന്നിട്ട് കാണിക്കാം. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും ചെയ്ത്. നമ്മളിപ്പോൾ ഇത് റെസ്റ്റോറൻറ്റിലൊക്കെ പോവുകയാണെങ്കിൽ എത്ര ചാർജ്, അതുപോലെ അവർ വെക്കുന്ന രീതി നമുക്കറിയില്ല. പക്ഷെ നമ്മളാണെങ്കിൽ ശ്രദ്ധയോടുകൂടി എല്ലാം നല്ല ഇത് ചേർത്തിട്ട് വെക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിനകത്ത് മയണൈസ് ഒന്ന്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കാതെ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യണേ. അപ്പം അടുത്തൊരു നല്ലൊരു കിടിലൻ റെസിപ്പിയുമായിട്ട്.